കഴിഞ്ഞ ദിവസമാണ് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി ഹത്രാസിലെ പീഡിപ്പിക്കപ്പെട്ട ഒരു മകളുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്, പുറത്തിറങ്ങാനാവാതെ അവരെ കഷ്ടപ്പെടുത്തുന്ന കാര്യം പറഞ്ഞത്. തലേ ദിവസമാണ് പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ ആഗ്രയിൽ പോയി ഒരു കുടുംബത്തെ സന്ദർശിച്ച കാര്യം പറഞ്ഞത്. മോഷണം ആരോപിച്ച് പിടിച്ചടിച്ച് നഖം ഊരിയെടുത്ത കഥ പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ നീതി കിട്ടാതെ വലയുമ്പോൾ പ്രഥമദൃഷ്ട്യാ നമ്മൾ പറഞ്ഞാൽ അനീതിയാണെന്ന് തോന്നുമെങ്കിലും ഒരു പിതാവ് നീതി നിർവഹിച്ചു മടങ്ങി. കുവൈറ്റിൽ നിന്നെത്തി തൻ്റെ മകളെ പീഡിപ്പിച്ചവനെ കൊന്നിട്ട് തിരിച്ച് കുവൈറ്റിൽ പോയി. എന്നിട്ട് യൂട്യൂബ് ചാനലിൽ അത് പറയുകയും ചെയ്തു. പറയുമ്പോൾ അനീതിയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അങ്ങനെ പ്രതികാരക്കൊല നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്നൊരു രാജ്യത്ത് ചെയ്തുകൂടാത്തതാണ്. പക്ഷേ അതിൻ്റെ അടിയിൽ കമൻ്റ് എഴുതിയ മുഴുവൻ ആളുകളും എഴുതിയത് നീയാണ് അച്ഛൻ, ഇതാണ് നീതി എന്നാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അർഹമായ ശിക്ഷ പ്രതികൾക്ക് കിട്ടാത്ത സംവിധാനം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പ്രവർത്തിച്ചു പോകുന്ന അച്ഛന്മാർ ന്യായീകരിക്കപ്പെടുന്നു. അത് വർത്തമാന കാലഘട്ടത്തിലെ ഒരു ദൃശ്യമാണ്. ഇനി ഈ കഥ കേൾക്കാം. ഹൈദരാബാദുകാരനാണ് ശേഖർ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ പിതാവ്. അദ്ദേഹം കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത് കുവൈറ്റിലാണ്. ആന്ധ്രാപ്രദേശിലുള്ള ഒരു ശരാശരി കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം പഴുതുകളും മാർഗങ്ങളും ഉപയോഗിച്ച് 15 വർഷക്കാലമായി കുവൈറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയും മകളും ഇയാളോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മകളെ നാട്ടിലുള്ള ഭാര്യ മാതാപിതാക്കളുടെ സംരക്ഷണത്തിനാക്കി. എന്നിട്ട് മകളുടെ ചെലവിനുള്ള പണവും അയച്ചു കൊടുത്തു. ഭാര്യയുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക നില തകർന്നതോടെ ഭാര്യ മാതാവിനെയും ഇദ്ദേഹം വിദേശത്തേക്ക് കൊണ്ടുപോയി. ഇതോടെ 12-കാരിയുടെ സംരക്ഷണ ചുമതല ഭാര്യയുടെ ഇളയ സഹോദരിയെ ഏൽപ്പിച്ചു. ആദ്യമൊക്കെ സഹോദരി വളരെ ഭംഗിയായി കുട്ടിയെ നോക്കിയിരുന്നെങ്കിലും പിന്നീട് അവർ അതിന് വിസമ്മതിച്ചു. ഇതോടെ ഭാര്യ മാതാവ് നാട്ടിലേക്ക് തിരിച്ചെത്തി. നാട്ടിലെത്തിയ മുത്തശ്ശിയോട് പെൺകുട്ടി പീഡന വിവരം പറഞ്ഞു. ഈ പീഡിപ്പിച്ചവനെതിരെ പോലീസിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ പോലീസ് എന്ത് ചെയ്തു എന്നറിയാവോ? അവനെ വിളിച്ചു വരുത്തി, മേലാൽ ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത്, ഇതുവരെ പീഡിപ്പിച്ചതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു വിട്ടു. രാജ്യത്തെ നീതി നടപ്പിലാവുന്നൊരു രീതിയാണ് ഞാൻ പറയുന്നത്. പ്രാകൃത ഗോത്രവർഗ ആദർശങ്ങളുണ്ടെന്ന് പറയുന്ന അറബി നാടുകളിലാണെങ്കിൽ ആ പീഡിപ്പിച്ചവൻ്റെ ഉപകരണം പിന്നെ അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഇത് ശാസിച്ച് വഴക്ക് പറഞ്ഞു വിട്ടു. ഒരു പിതാവായ ആ മനുഷ്യന് അത് സഹിക്കാനായില്ല. അയാൾ നാട്ടിലെത്തി.
എന്നിട്ട് യവനെ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തിട്ട് അയാൾ തിരിച്ചങ്ങ് കുവൈറ്റിൽ പോയി. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. എന്നിട്ട് ആ ചാനലിൽ പോയി സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ അവനെ തട്ടിയിട്ട് തിരികെ വന്നതാണെന്ന്. ഓർത്തു നോക്കൂ, നമ്മൾ പറയുമ്പോൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, രാജ്യത്ത് നിയമവ്യവസ്ഥയില്ലേ, എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മുടെ കേരളത്തിൽ പോലും എത്രയോ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവർ പലതരം തെളിവുകളുടെ അഭാവത്തിലെന്ന പേരിൽ പല രീതിയിൽ വളരെ സ്വതന്ത്രരായി ഈ സമൂഹത്തിൽ വിഹരിക്കുന്നു. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താണ്? ഈ സ്ഥിതിയെക്കുറിച്ചാണ് ബാലികാ വികാസ് യോജനയും ബാലികാ അന്നപൂർണ യോജനയുമൊക്കെ എപ്പോഴും ഉയർത്തി ഉയർത്തി പറയുന്ന നമ്മുടെ രാജ്യത്ത് അങ്ങ് ഹത്രാസിലൊരു പെൺകുട്ടിയുടെ കുടുംബം അനുഭവിക്കുന്നതും ആഗ്രയിലൊരു കുടുംബം അനുഭവിക്കുന്നതും അടക്കം എത്രയോ ദളിത് പെൺകുഞ്ഞുങ്ങളും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മക്കളുമാണ് ഈ ക്രൂരതയ്ക്ക് ഇരയാകുന്നത്. അവിടെയാണ് പിതാവ് ഇത് നിർവഹിച്ചു മടങ്ങിയത്. പറയുമ്പോൾ അനീതിയാണ്, പക്ഷേ സാമൂഹ്യ മാധ്യമ ലോകം മുഴുവൻ അയാൾക്ക് കൈയടിച്ചു. ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ്.